പക്ഷെ അനുഭവിച്ചവർക്ക് അത് കള്ളത്തരമല്ല, അത് അന്ധവിശ്വാസമല്ല, യഥാർത്ഥത്തിൽ ഉള്ളതാണെന്ന് ബോധ്യപ്പെട്ടതാണ്. സിഹ്ർ ബാധിച്ചാൽ അത് എങ്ങനെയാണ് ബാത്തിലാക്കേണ്ടത്? കണ്ണേർ ബാധിച്ചാൽ അതെങ്ങനെയാണ് ബാത്തിലാക്കേണ്ടത്? ആരാണ് സിഹ്ർ ചെയ്തത് എന്ന് എങ്ങനെ തിരിച്ചറിയാം? ഇയാൾക്ക് സിഹ്റാണോ കണ്ണേറാണോ എന്ന് എങ്ങനെയാണ് തിരിച്ചറിയുക? ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ പറയുന്നത് ഒരാളുടെ ശരീരത്തിലേക്ക് സിഹ്ർ ബാധിക്കാതിരിക്കാൻ, അവന്റെ ശരീരത്തിലേക്ക് സിഹ്ർ ഏൽക്കാതിരിക്കാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അതിനുള്ള രക്ഷ എന്താണ്, അതിന്റെ തടവ് എന്താണ്, അതാണ് ഇതിൽ പറയുന്നത്. അതുപോലെ ചിലർക്ക് ഏത് കാര്യത്തിലും സംശയമായിരിക്കും. നിസ്കരിക്കുമ്പോഴും മറ്റുള്ള കാര്യത്തിലും വല്ലാത്ത വസ്വാസ്, വേണ്ടാത്ത പേടികൾ, ഇതെല്ലാം മാറിക്കിട്ടാൻ നമ്മൾ എന്തെല്ലാം ഉപയോഗിക്കണം, എന്തെല്ലാം ചെയ്യണം, അതിനുള്ള ആയത്തുകൾ ഏതാണ്, ഇസ്മുകൾ ഏതാണ് എന്നാണ് നാം ഇതിൽ പറയുന്നത്. ഇത് പലരും പരീക്ഷിച്ച് വിജയം കണ്ടതാണ്. അത് മാത്രമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ജീവിതത്തിൽ ഒരിക്കലും അവന്റെ ശരീരത്തിലേക്ക് സിഹ്ർ ബാധിക്കാതിരിക്കാൻ ഇതാണ് എഴുതേണ്ടത്. ഇത് വൃത്തിയുള്ള നല്ലൊരു പാത്രത്തിലാണ് എഴുതേണ്ടത്. ഇതൊരായത്താണ്. വത്തബഉ മാ തത്ലു ശയാത്വീനു അലാ മുൽക്കി സുലൈമാന വമാ കഫറ സുലൈമാനു വലാകിന്ന ശയാത്വീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹ്റ വമാ ഉൻസില അലൽ മലക്കൈനി ബിബാബില ഹാറൂത വമാറൂത. ഈ ആയത്തിനെ ലൗ കാനു യഅലമൂൻ അതുവരെയാണ് എഴുതേണ്ടത്. എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇരുമ്പ് കൊണ്ട് എഴുതാൻ പാടില്ല. പിന്നെ കെട്ടുള്ള അക്ഷരങ്ങളുടെ ഉള്ള് തൂരാൻ പാടില്ല. അതായത് വാവ്, ഹാ, മീമ്, സ്വാദ്, ത്വാ, ഫാ, ഖാഫ് ഇതുപോലെയുള്ള അക്ഷരങ്ങളുടെ ആ കെട്ട് തൂരാൻ പാടില്ല. മഷി പുരണ്ടോ അല്ലെങ്കിൽ അടുപ്പിച്ചെഴുതിയോ കെട്ട് തൂരാൻ പാടില്ല. അത് നിർബന്ധമാണ്. പിന്നെ എഴുതുന്നത് ഒരിക്കലും വായിക്കാൻ പാടില്ല. എഴുതുന്നത് മറ്റു മനുഷ്യരോ മൃഗങ്ങളോ പക്ഷികളോ മറ്റ് ജീവികളോ ഒന്നും കാണാൻ പാടില്ല. സൂര്യനും ചന്ദ്രനും കാണാൻ പാടില്ല. അതായത് സൂര്യപ്രകാശം അതിലേക്ക് ഏൽക്കാൻ പാടില്ല, ചന്ദ്രന്റെ പ്രകാശവും അതിലേക്ക് ഏൽക്കാൻ പാടില്ല. കാറ്റ് വീശുന്നുണ്ടെങ്കിൽ ആ കാറ്റ് അതിലേക്ക് ഏൽക്കാൻ പാടില്ല. ഇതുപോലെ എഴുതിയാൽ മാത്രമാണ് ഫലം ലഭിക്കുക. ഇതിന്റെ നിബന്ധനകൾ പാലിച്ചാലേ ഫലം ഉണ്ടാകൂ. ഇനി ചെയ്യേണ്ടത്, ഒരു പാത്രത്തിലേക്ക് നല്ല പോലെ വൃത്തിയായി എഴുതി പറഞ്ഞ പോലെ എഴുതിയതിന് ശേഷം അത് നല്ല വെള്ളം കൊണ്ട് മായ്ക്കുക. അത് നക്കി ഭക്ഷിക്കുക. നക്കണം എന്നാണ് ഇതിന്റെ നിബന്ധന പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഏഴ് ദിവസം ചെയ്താൽ അവന്റെ ഇപ്പോഴുള്ള സിഹ്ർ ബാത്തിലാവുകയും ഇനി അവന്റെ ജീവിതത്തിൽ ഒരിക്കലും സിഹ്ർ അവന് ബാധിക്കുകയില്ലെന്ന് ഇമാം ഷർജി അവർ പറഞ്ഞിട്ടുണ്ട്. ഇത് പലരും പരീക്ഷിച്ച് വിജയിച്ചതാണ്.
ഇനി ഏത് കാര്യത്തിലും സംശയങ്ങൾ, വസ്വാസ്, വേണ്ടാത്ത ഭയങ്ങൾ ഇതെല്ലാം മാറിക്കിട്ടാൻ ഈ പറയുന്ന ദുആ. ശരീരവും വസ്ത്രവും ശുദ്ധിയാക്കിയതിന് ശേഷം രാവിലെ ഒരു പ്രാവശ്യം ദുആ ചെയ്യുക, രാത്രിയും ഒരു പ്രാവശ്യം ദുആ ചെയ്യുക. ഇതുപോലെ അള്ളാഹു അവന്റെ ദുആ സ്വീകരിക്കുന്നത് വരെ അവൻ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു എല്ലാ ദുആക്കും ഉത്തരം നൽകുന്നവനാണ്. അവൻ ഉത്തരം നൽകുക തന്നെ ചെയ്യും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.